അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 16 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഇതിൽ വീടിൻ്റെ കാശ് വേണ്ടട്ടാ, സ്ഥലത്തിൻ്റെ കാശ് മതി. കാരണം വീട് പഴയ വീടായതുകൊണ്ട് അവർ വീട് ഫ്രീയാണ് പറഞ്ഞിരിക്കണു ഓണർമാർ. സ്ഥലത്തിൻ്റെ കാശ് മതി. ഇതാണ്ട തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ വലിയ വീടുകളുള്ള ഏരിയയാണ്. എല്ലാ വാഹനം കയറി ചെല്ലാവുന്ന റോഡുണ്ട്. കണ്ട വലിയ വീടുകളൊക്കെയാണ് ഇതാണ്ട തൊട്ടടുത്തൊക്കെ വീടുകൾ. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ, കാരണം ചെറിയ വിലൻ്റെതൊക്കെ നിങ്ങൾക്ക് ഫോണിലേക്ക് സ്വന്തമാക്കാം. നിങ്ങളെ ഫോണിലേക്ക് കിട്ടും ചെറിയ വിലൻ്റെ വീടും സ്ഥലമൊക്കെ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തുകൊണ്ട് തൊട്ടൊക്കെ വലിയ വീടുകളാണ് തൊട്ടടുത്തുള്ള അയൽവാസികളൊക്കെ. വലിയ VIP ഏരിയയാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അത് ഏത് ജില്ലയിലായിക്കോട്ടെ ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ തുറന്ന് പറയുക. ഏത് ജില്ല ഏതുമാവട്ടെ ഒരു പ്രശ്നമില്ല, നിങ്ങൾ ബന്ധപ്പെടുക. അപ്പം അതാണ് വീട്. 16 സെൻറ്റ് സ്ഥലമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പള്ളി, മദ്രസ, അമ്പലമൊക്കെ 500 മീറ്റർ അടുത്തുണ്ട്. ഹൈവേ 6 വരി ഹൈവേ തൊട്ടടുത്ത് കൂടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. 6 വരി ഹൈവേ തൊട്ടടുത്ത് കൂടിയാണ് പോണത്. തെങ്ങ്, പ്ലാവ്, മാവ്, ചക്കപ്പഴം, എല്ലാവിധ ഫലവഞ്ചന വസ്തുക്കളുണ്ട്. വാഴ, എല്ലാവിധ ഫലവഞ്ചന വസ്തുക്കളുള്ള വീടാണ്. ഒരു സ്ഥലമാണ്, നല്ല ഉയർന്ന സ്ഥലമാണ്. നാടൻ കിണറിന് 100% വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. വള്ളം കയറുന്ന പ്രദേശമല്ല, വള്ളം കയറുന്ന പ്രദേശമല്ല. വേണ്ട, നല്ല നിരപ്പായ സ്ഥലമാണ്. 2 3 3 4 വീടൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ഏണും കോണായിട്ടൊന്നുമല്ല, നല്ല കായ്ഫലൊക്കെ ഉള്ള തെങ്ങുകളാണ്. ഏണും കോണുള്ള സ്ഥലങ്ങളൊന്നുമല്ല. 6 വരി ഹൈവേൻ്റെ തൊട്ടടുത്താണ്. നല്ല VIP ഏരിയയാണ്, നല്ല ഏരിയയാണ്. വീടിന് അവർ കാശ് ചോദിക്കുന്നില്ല. വീട് നമ്മൾ സ്ഥലത്തിൻ്റെ കാശ് മാത്രം മതി. സ്ഥലത്തിൻ്റെ കാശ് മാത്രം മതി. ഇതുണ്ട്, നല്ല നിരപ്പായ സ്ഥലമാണ്. തട്ടോ കുന്നോ മലയായിട്ടൊന്നുമല്ല, നിരപ്പായ സ്ഥലമാണ്. 500 മീറ്റർ അടുത്ത് പള്ളി, മദ്രസ, അമ്പലം എല്ലാ സൗകര്യമുണ്ട്.
ആദ്യം താമസിച്ചിരുന്നൊരു വീടാണ്. നാടൻ കിണർ ഇതാണ്ട, ഇഷ്ടം പോലെ വെള്ളമാണ്. നല്ല നാടൻ കിണർ, ഇഷ്ടം പോലെ വെള്ളമാണ്. കല്ലുകൊണ്ട് പടുത്ത നല്ല നാടൻ കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലം ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ മാളിക്കടവ് ബൈപ്പാസ് ജംഗ്ഷനടുത്താണ്. കോഴിക്കോട് ജില്ലയിൽ മാളിക്കടവ് ബൈപ്പാസ് ജംഗ്ഷനടുത്താണ്. കരുവിശ്ശേരി റോഡ് ഭാഗത്താണ്. 16 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിനവരിത് അവിടെ വിലയുള്ള ഏരിയയാണ്. ഇതിനവർ ചോദിക്കുന്ന അവിടെ വില 8.5 ലക്ഷം റുപ്യാണ്. അവിടെ സെൻറ്റിന് വില ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. 8.5 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ട് നമുക്കൊന്ന് കുറക്കാണ്ട്, നിങ്ങൾ ബന്ധപ്പെട്ടോളി. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.